നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓടി നടന്ന് ആട്ട് മേടിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടിട്ടുണ്ടോ? Nilambur ഇലേക്ക് ചെന്നാൽ ഇപ്പോൾ കാണാം. പി വി അൻവറിന് ചൂലും കെട്ടിനടിയും പെണ്ണുങ്ങളുടെ വായിൽ നിന്ന് ആട്ടുമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഗതികേട് നോക്കണേ. ഒരു കാലത്ത് പിണറായി വിജയൻ കൂടെയുണ്ട് എന്നുള്ള അഹങ്കാരത്തിൽ മാധ്യമങ്ങൾക്ക് ചെസ് നമ്പർ ഇട്ടും ശത്രുക്കളെ നിന്നെയൊക്കെ തീർക്കും എന്നൊക്കെ കൊലവിളി നടത്തി മതിച്ച് നടന്നിരുന്ന ഒരു മനുഷ്യനാണ്. ഇപ്പോഴോ ഉള്ള പാർട്ടിക്കാരുടെ എല്ലാം തിണ്ണ നിരങ്ങുകയാണ്, എന്നെ ഒന്ന് പാർട്ടിയിൽ എടുക്കണേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട്. യു ഡി എഫിലേക്ക് ചേക്കേറാൻ ആവുന്ന പണിയെല്ലാം നോക്കി നടന്നില്ല. ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിന്റെ പിൻബലത്തിൽ Nilambur ഇൽ മത്സരിക്കാൻ നിന്നു. എന്നാൽ അവിടെയും തോൽവി. പിന്നീടിപ്പോൾ സ്വതന്ത്രനായി നിൽക്കാനാണ് പോകുന്നത്. ശത്രുവിന്റെ ശത്രു മിത്രം എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ സി പി എമ്മുകാരുടെയും എല്ലാ ശത്രുക്കളെയും പോയി കണ്ട് പിന്തുണ തേടി Nilambur ഇൽ എങ്ങനെയെങ്കിലും ജയിക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ് അൻവർ. അങ്ങനെ ഒരു പിന്തുണയ്ക്ക് വേണ്ടി വി വി പ്രകാശിന്റെ വീട്ടിലേക്കൊന്ന് കയറി ചെന്നതാണ്. വി വി പ്രകാശിന്റെ ഭാര്യ ചൂലും കെട്ടെടുത്ത് ഓടിച്ചിട്ടുണ്ട്. നല്ല ഒന്നാം തരം ആട്ടാണ് അവിടെ നിന്ന് കിട്ടിയത്. വി വി പ്രകാശിന്റെ പേരും പറഞ്ഞ് വോട്ട് പിടിക്കാനുള്ള നീക്കമാണ് അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം വി വി പ്രകാശിന്റെ കുടുംബത്തിൽ കയറി ചെന്നു. ഇപ്പോൾ ആകെ നാറി നാണം കെട്ട് നിൽക്കുകയാണ്. കുടുംബം എന്നും കോൺഗ്രസിനോടൊപ്പം ആണെന്ന് പറഞ്ഞ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രകാശിനെ തോൽപ്പിക്കാൻ അൻവർ നടത്തിയ കുതന്ത്രങ്ങളടക്കം ചർച്ചയിൽ നിറയുകയാണ് ഇപ്പോൾ. സോഷ്യൽ മീഡിയയിൽ നിരവധി പ്രവർത്തകർ പ്രകാശിനെ അൻവർ അധിക്ഷേപിക്കുന്ന വാക്കുകളടക്കം ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ അൻവർ ഉയർത്തിവിട്ടിരുന്നു. അതിന്റെ എല്ലാം വീഡിയോകൾ കുത്തിയിരുന്ന് തപ്പിയെടുത്ത് കുത്തിപ്പൊക്കുകയാണ് ഇപ്പോൾ വലത് നേതാക്കളും അണികളും എല്ലാവരും. വി വി പ്രകാശിനെതിരെ വർഗീയതയിലൂന്നിയ പ്രചാരണങ്ങളായിരുന്നു അൻവർ നടത്തിയത്. അതെല്ലാം തന്നെ അതിന്റെ വീഡിയോ സഹിതമാണ് ഇപ്പോൾ തപ്പിയെടുക്കുന്നത്. വി വി പ്രകാശിനെ ആർ എസ് എസുകാരനെന്ന അധിക്ഷേപമായിരുന്നു അൻവർ നടത്തിയത്. ഇതിനന്ന് തന്നെ പ്രകാശ് മറുപടിയും നൽകിയതാണ്. അക്കാലത്ത് വി വി പ്രകാശിന്റെ Facebook കുറിപ്പടക്കം പ്രവർത്തകർ പങ്കുവച്ചാണ് ഇപ്പോൾ തിരിച്ചടിക്കുന്നത്. ഇന്നലെ വി വി പ്രകാശിന്റെ വീട് സന്ദർശിച്ചാണ് അൻവർ പ്രചരണ രംഗത്ത് കുളം കലക്കാൻ ഇറങ്ങിയത്. എന്നാൽ പ്രകാശിന്റെ ഭാര്യ സ്മിതയുടെ നിലപാടിൽ ആ നീക്കം അടപടലം പാളുകയായിരുന്നു. എന്നും കോൺഗ്രസ് പാർട്ടിക്കൊപ്പമായിരിക്കുമെന്ന് അന്തരിച്ച മുൻ ഡി സി സി പ്രസിഡന്റും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ വി വി പ്രകാശിന്റെ കുടുംബം പ്രതികരിച്ചിരിക്കുന്നത്. വി വി പ്രകാശ് അവസാനമായി പുതച്ചത് പാർട്ടി പതാകയാണെന്നും പ്രകാശിന്റെ ഭാര്യ സ്മിത മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആ പാർട്ടി തന്നെയായിരിക്കും മരണം വരെയെന്നും കുടുംബം ഇപ്പോൾ പ്രതികരിക്കുന്നു. ഇതോടുകൂടി കരണത്ത് അടികിട്ടിയത് അൻവറിനാണ്. വി വി പ്രകാശിന്റെ പേരും പറഞ്ഞ് വോട്ട് നേടാനുള്ള അൻവറിന്റെ കുളങ്കലക്കൽ പരിപാടിയാണ് മൊത്തത്തിലങ്ങ് പ്രകാശിന്റെ കുടുംബം കലക്കി കൈ കൊടുത്തത്. വോട്ട് അഭ്യർത്ഥിച്ചായിരുന്നു അൻവർ പ്രകാശിന്റെ വീട്ടിലെത്തിയത്. മത്സരിക്കുമെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ മനസ്സിൽ വന്നത് പ്രകാശിന്റെ വീട്ടിലെത്തണം എന്നായിരുന്നുവെന്ന് അൻവർ പ്രതികരിച്ചത്. ഞാനും പ്രകാശുമൊക്കെ കോളേജിലും യൂത്ത് കോൺഗ്രസിലും കെ എസ് യുവിലുമൊക്കെ ഉണ്ടായിരുന്നവരാണ്. ഞാൻ പിന്നീട് ഇപ്പുറത്തേക്ക് മാറി. പഴയകാല സുഹൃത്ത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ എതിർ സ്ഥാനാർത്ഥി എന്നീ നിലയ്ക്ക് ഇവിടെ എത്തി സ്മിതയെയും കുട്ടികളെയും കാണണമെന്നുണ്ടായിരുന്നു എന്ന് അൻവർ പറഞ്ഞത്. അൻവറിന്റെ ആ തൊട്ടിത്തരം നോക്കണേ. കഴിഞ്ഞ തവണ എന്തെല്ലാം ആരോപണങ്ങളാണ് ആ മനുഷ്യന് നേരെ ഇയാൾ ഉയർത്തിവിട്ടത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ആ കുടുംബത്തിലേക്ക് കയറി ചെല്ലണമെങ്കിൽ നല്ല തൊലിക്കെട്ടി വേണം. അതുണ്ട് എന്ന് അൻവർ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ വി വി പ്രകാശിന്റെ മകൾ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അത് ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കില്ല എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു ആ പോസ്റ്റ്. ഇത് കണ്ടപ്പോൾ അൻവർ കരുതി എന്നാൽ പിന്നെ അവരെനിക്ക് പിന്തുണ തരും എന്നുള്ളത്. അങ്ങനെ മനക്കോട്ട കെട്ടിയാണ് അങ്ങോട്ട് കയറിപ്പോയത്. പക്ഷേ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമുണ്ട്, മരിക്കുന്നതുവരെ ആ പ്രസ്ഥാനത്തിലായിരിക്കും എന്ന് വി വി പ്രകാശിന്റെ കുടുംബം തുറന്നടിച്ചതോടെ അൻവറിന് ആ വഴിയും അടഞ്ഞു. അന്ന് വി വി പ്രകാശിന്റെ മകൾ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: അച്ഛന്റെ ഓർമ്മകൾക്ക് മരണമില്ല. ജീവിച്ചു മരിച്ച അച്ഛനേക്കാൾ ശക്തിയുണ്ട് മരിച്ചിട്ടും എൻ്റെ മനസ്സിൽ ജീവിക്കുന്ന അച്ഛന്. ശരീരം വിട്ടുപിരിഞ്ഞെങ്കിലും അച്ഛൻ്റെ പച്ച പിടിപ്പിച്ച ഓർമ്മകൾ ഓരോ നിലമ്പൂരുകാരുടെയും മനസ്സിൽ എരിയുന്നുണ്ട്. അതൊരിക്കലും കെടാത്ത തീയായി പടർന്നുകൊണ്ടിരിക്കും. ആ ഓർമ്മകൾ മാത്രം മതി എൻ്റെ അച്ഛന് മരണമില്ലെന്ന് തെളിയിക്കാൻ. ഇതായിരുന്നു വി വി പ്രകാശിന്റെ മകൾ നന്ദന പ്രകാശ് പങ്കുവച്ച പോസ്റ്റ്. ഇതിനെ പിന്തുണച്ച് ഒരുപാട് പേർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതായത് അന്ന് വി വി പ്രകാശിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ഷൗക്കത്തിന്റെ നേതൃത്വത്തിൽ നീക്കം നടന്നു എന്നായിരുന്നു ആരോപണം വന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതോടെ വി വി പ്രകാശിന്റെ കുടുംബം എതിർപ്പിലാണ് എന്നായിരുന്നു ചില സൂചനകൾ പുറത്തു വന്നത്. എന്നാൽ നന്ദന അങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവച്ചതിന് പിന്നാലെ തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ അവരെ വിളിക്കുകയും പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിക്കണം എന്നൊക്കെയുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും, സ്വാഭാവികം. ഇപ്പോൾ കുടുംബം തന്നെ, അതായത് വി വി പ്രകാശിന്റെ കുടുംബം തന്നെ പറയുകയാണ്, ഞങ്ങൾ കോൺഗ്രസിനൊപ്പമാണ് നിൽക്കുന്നത്, മരണം വരെ അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളത്. ഇതാണ് അൻവറിന് ഇടിവെട്ടേറ്റത്. അൻവറിനെ വി വി പ്രകാശിന്റെ കുടുംബം ആട്ടിയിറക്കിയതോടെ പൊട്ടിച്ചിരിക്കുന്നത് വി ഡി സതീശനും അതുപോലെ തന്നെ പിണറായി വിജയനുമാണ്. അതായത് നിലമ്പൂരിൽ അൻവർ നാറി നാണം കെട്ട് നിൽക്കുന്നത് കാണുമ്പോൾ ഇടതു വലത്തിന് സന്തോഷമാണ്. എങ്ങനെയെങ്കിലും അൻവറിന് നിലമ്പൂരിലുള്ള ആ വോട്ട് വിഹിതം അതങ്ങ് കുറച്ച് കയ്യിൽ കൊടുക്കണം, ആ വോട്ട് ഇങ്ങെടുക്കണം എന്നുള്ളതാണ് പിണറായി മനക്കോട്ട കെട്ടുന്നത്.
സ്വരാജിനെ എങ്ങനെയും ജയിപ്പിച്ചെടുക്കണം. അതിന് Nilambur ഇൽ എന്ത് തൊട്ടിത്തരം വേണമെങ്കിലും കാണിച്ചോളാൻ ഉത്തരവിട്ടിരിക്കുകയാണ് പിണറായി വിജയൻ. സംസ്ഥാനത്തിന്റെ ഭരണം പോലും മാറ്റിവെച്ച് മൂന്ന് ദിവസം Nilambur ഇൽ തങ്ങി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചുക്കാൻ പിടിക്കാൻ പിണറായി തീരുമാനിച്ചിരിക്കുന്നത്. അൻവറിനെ തീർക്കണമെന്ന് കൊലവിളി ഉയർത്തുകയാണ് സൈബറിടത്തിൽ സി പി എം വെട്ടുകിളിക്കൂട്ടം. പിണറായിസത്തിന് അവസാന ആണിക്കല്ലടിക്കുന്നത് Nilambur ഇലായിരിക്കുമെന്ന അൻവറിന്റെ വെല്ലുവിളി സഖാക്കളുടെ രക്തം തിളപ്പിക്കുന്നു. ഇന്നോവ ഇറക്കാറായെന്നും അൻവറെ അൻപത്തിയൊന്ന് വെട്ടും മറക്കല്ലേ എന്നുമുള്ള കൊലവിളികൾ ഉയരുന്നു. റിയാസിന്റെ ഉൾപ്പെടെ സി പി എം നേതാക്കളുടെ അഴിമതികളുടെ വിവരങ്ങൾ എൻ്റെ ഫോണിലുണ്ട്. വേണ്ടി വന്നാൽ Nilambur അങ്ങാടിയിൽ ടി വി വെച്ചത് നാട്ടുകാരെ കാണിക്കുമെന്നായിരുന്നു അൻവറിന്റെ ഒരു വെല്ലുവിളി വന്നത്. ഇത് സി പി എമ്മിനെ ചൊടിപ്പിച്ചു. നവകേരള സദസ്സിന്റെ മറവിൽ റിയാസ് കോടികൾ കീശയിലാക്കിയെന്നും തെളിവുണ്ടെന്നും അൻവർ പറയുമ്പോൾ Nilambur ഇൽ സി പി എമ്മിന് കുഴിതോണ്ടലാണത്. അൻവറിനെ തീർത്തു കെട്ടണമെന്ന് നിരന്തരം സഖാക്കൾ ഇപ്പോൾ കൊലവിളി മുഴക്കുന്നു. അമ്പൂക്കയ്ക്ക് സ്കെച്ച് വീണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. സ്വരാജ് ജയിക്കേണ്ടത് സ്വരാജിനേക്കാളും സി പി എമ്മിനേക്കാളും പിണറായി വിജയന്റെ ആവശ്യമാണ്. Nilambur ഇൽ യു ഡി എഫിനേക്കാളും പിണറായിയുടെ എതിരാളി അൻവറാണ്. അൻവറിന് ചെക്ക് വെച്ച് Nilambur പിടിക്കണം. സ്വരാജ് കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ്, സ്വരാജ് കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് എന്ന് ഘോരഘോരം വാദിക്കുകയാണ് പിണറായി. സി പി എമ്മിലെ നല്ലവനായ ഉണ്ണിയാണ് സ്വരാജെന്ന്. എം വി ഗോവിന്ദൻ സൈബർ സഖാക്കൾക്കും Nilambur ഇലെ സി പി എമ്മുകാർക്കും നിരന്തരം ക്ലാസ് എടുക്കുകയാണ്. പാലക്കാടും വടകരയും സംഭവിച്ച പിഴവുകൾ Nilambur ഇൽ ആവർത്തിക്കരുതെന്ന്. ഏറ്റവും ജാഗ്രതയോടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യണം. എതിർ സ്ഥാനാർത്ഥികളെ രാഷ്ട്രീയമായി നേരിടാം, അല്ലാതെ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ പാടില്ല എന്നാണ് എം വി ഗോവിന്ദൻ കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്. എം സ്വരാജിനെ പോലെ ഒരു സകലകലാ വല്ലഭൻ ഭൂമി മലയാളത്തിൽ ഇല്ല എന്നാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ അവകാശപ്പെടുന്നത്. Nilambur ഫലത്തിന് മുഖ്യമന്ത്രി നൽകുന്ന പ്രാധാന്യം എത്രയെന്ന് തുടർച്ചയായി മൂന്ന് ദിവസം മുഖ്യമന്ത്രി പുതുതായി പര്യടനത്തിന് നീക്കിവെച്ചതിൽ നിന്ന് വ്യക്തമാണ്. മുഖ്യമന്ത്രിയോട് ഓടിയൊപ്പമെത്താൻ കെൽപ്പുള്ള ഒരു നേതാവും ഇന്ന് കേരളത്തിലില്ല. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണവും കാര്യപ്രാപ്തിയും രാഷ്ട്രീയ എതിരാളികളെ പോലും അമ്പരപ്പിക്കുന്നതാണെന്ന് ശക്തിധരൻ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതായത് എന്ത് ഗിമ്മിക്ക് കാണിച്ചും Nilambur ഇൽ സ്വരാജിനെ ജയിപ്പിച്ചെടുക്കാൻ പിണറായി തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് ശക്തിധരൻ പറഞ്ഞു വെക്കുന്നത്. സ്വത്ത് സമ്പാദനത്തിലെ ആർത്തിയും ഖജനാവ് കൊള്ളയുമാണ് ജനങ്ങൾ എതിർക്കുന്നത്. അദ്ദേഹത്തിന്റെ അസാധാരണമായ നേതൃപാടവം ഉരുത്തിരിഞ്ഞത് ത്യാഗികളായ നേതാക്കളുടെ ശിക്ഷണത്തിലാണ്. കോൺഗ്രസിനും അതേ ഈടുവെപ്പുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പ്രതിലോമ രാഷ്ട്രീയത്തിന്റെ ഖഡ്ഗം എടുത്ത് ചുഴറ്റുമ്പോൾ അതിനെ കൂച്ചുവിലങ്ങിടാൻ കോൺഗ്രസിന് കഴിയാത്തത് ഭൗതികമായും സംഘടനാപരമായും അതിന് കേരളത്തിൽ കെൽപ്പില്ലാത്തതുകൊണ്ടാണ്. സത്യത്തിൽ ദേശീയ രാഷ്ട്രീയത്തിലെ അവസ്ഥ വിലയിരുത്തിയാൽ കേരളത്തിലെ കോൺഗ്രസ് ഇന്നത്തേതിന്റെ എത്രയോ ഇരട്ടി ശക്തിയുള്ള പാർട്ടിയാകേണ്ടതായിരുന്നു.
ഇടതുപക്ഷം തലങ്ങും വിലങ്ങും ഏറ്റവും ശുഷ്കിച്ച് അന്തസാര ശൂന്യമായ ഒരു പാർട്ടിയായതിൻ്റെ എന്തെങ്കിലും നേട്ടം കേരളത്തിൽ കോൺഗ്രസിനുണ്ടായോ? സമകാലിക രാഷ്ട്രീയത്തിൽ ഏറ്റവും പിന്നിലാകേണ്ട സി പി എമ്മിനെ കേരളത്തിലെങ്കിലും ഇത്രയെങ്കിലും പിടിച്ചു നിർത്തിയിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ചതുരംഗ കളിയിലെ പാടവം കൊണ്ടാണ്. തത്വദീക്ഷ വേണ്ടെന്ന് തീരുമാനിച്ചാൽ രാഷ്ട്രീയത്തിൽ എന്തുമാകാം. അതാണ് മുഖ്യമന്ത്രി പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കളിക്ക് ഇനി അധികം ആയുസില്ല. ഏറിയാൽ ഒരു വർഷം. ഇടതുപക്ഷത്തിന്റെ തകർച്ച കൊണ്ട് സ്വാഭാവികമായും ശക്തിപ്പെടേണ്ടത് കോൺഗ്രസ്സാണ്. പക്ഷേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നേരെ തിരിച്ചാണ്. കരുത്താർജിക്കുന്നത് ബി ജെ പി ആണ്. ആശയപരമായി കൂടുതൽ അടുത്തു നിൽക്കുന്നത് കോൺഗ്രസ് ആണെന്നത് തിരിച്ചറിയുന്നില്ല. കുമാരമംഗലവും മറ്റും കോൺഗ്രസിലേക്ക് ഇരമ്പിയാർത്ത് വന്നതുപോലെ ഒരു പുത്തനല കോൺഗ്രസിലേക്ക് പൊട്ടിയൊഴുകേണ്ട സമയമാണിത്. കേരളത്തിൽ ബി ജെ പിയിലേക്കല്ല, കോൺഗ്രസിലേക്ക് തന്നെയാണ് ഒഴുകേണ്ടിയിരുന്നത്. ആ വസന്തമാണ് കേരളത്തിലെ പ്രതിപക്ഷം ചവിട്ടി അരയ്ക്കുന്നത്. നിഷ്ക്രിയരും ആശയദരിദ്രരും മൂക്കിനപ്പുറം കാഴ്ച നഷ്ടപ്പെട്ടവരുമായ അവർക്ക് കോൺഗ്രസിന്റെ സൗരഭ്യം എങ്ങനെ വീണ്ടെടുക്കാൻ കഴിയുമെന്നറിയില്ല. ഇങ്ങനെ പോയാൽ കോൺഗ്രസും നശിക്കും. വരും ദിവസങ്ങളിൽ കോൺഗ്രസ് കൂടുതൽ ശിഥിലമാകുമെന്ന് മുഖ്യമന്ത്രി കണക്കുകൂട്ടുന്നു. അദ്ദേഹം Nilambur ഇൽ തമ്പടിച്ച് തന്നെ പ്രചാരണം നടത്തണമെന്നത് പാർട്ടി തീരുമാനമാണ്. ഇന്നലെ Nilambur ഇൽ നടത്തിയ മഹാറാലിയിൽ പൂർണ്ണ തൃപ്തനാണ് മുഖ്യമന്ത്രി. പ്രസംഗത്തോടുള്ള പ്രതികരണവും കൂടുതൽ പ്രസംഗങ്ങൾക്കുള്ള ഊർജവും നൽകുന്നുണ്ട്. സാധാരണ ഏത് പ്രചാരണ യോഗത്തിലും പാർട്ടി നേതാക്കൾ സമ്മർദ്ദം ചെലുത്തുന്നത് മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഒഴിവാക്കി കിട്ടാനാണ്. എന്തെന്നാൽ മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ ആള് കൂടില്ല. ലക്ഷങ്ങൾ മുടക്കി ജനത്തെ ഇറക്കിയാൽ പോലും മൈതാനത്തിലെത്തി നിലം തൊട്ട് കഴിഞ്ഞാലുടൻ മടങ്ങുക എന്നതാണ് ഇപ്പോഴത്തെ രീതി. മുഖ്യമന്ത്രിയുടെ ഓഫീസാണെങ്കിൽ ആകെ അലങ്കോലമാണ്. മൂപ്പിളമ തർക്കം കൊണ്ട് ശീർഷാസനത്തിലാണ് ഓഫീസ്. സെക്രട്ടേറിയറ്റിൽ മന്ത്രി ഓഫീസുകളിൽ ഏറ്റവും സീനിയറും പരിണിതപ്രജ്ഞനും പി ശശിയാണ്. പക്ഷേ പുതിയ കോഴിക്കോടൻ സെക്രട്ടറി വന്നതോടെ ശശി ഒന്നുമല്ലാതായി. അദ്ദേഹത്തിന്റെ നേതൃപാടവവും അസൂയാർഹമാണ്. പാർട്ടി സെക്രട്ടേറിയറ്റിൽ ഇല്ലെന്നേ ഉള്ളൂ, അതുക്കും മേലെ സീനിയറാണ്. കയ്യിലിരിപ്പ് മാത്രമാണ് കുഴപ്പം. ഒരു മാധ്യമപ്രവർത്തകനും അതൊന്നും പുറം ലോകത്തെ അറിയിക്കുന്നില്ല. ആ പത്രപ്രവർത്തനമല്ല ഇന്നുള്ളത്. Nilambur ഇൽ പിണറായി തന്നെ നേരിട്ടിറങ്ങിയിരിക്കുന്നതിന് പിന്നിൽ മറ്റു പല കളികളും ഉണ്ടെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് Sakthidharan. News desk Malayali Vartha inside.